ഞാനൊരു മൂന്ന് ദിവസം മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. എൻ്റെ പോർഷൻസ് അവരുമായിട്ടുള്ള കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ആ, തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. കാരണം അത്രയ്ക്ക് നല്ല നമുക്ക് മലയാള സിനിമയെ ആ, ലോക സിനിമയ്ക്ക് മുന്നിൽ കാണിക്കാൻ ആ, പറ്റുന്ന രീതിയിലുള്ള ടാലൻറ്റുകൾ ആ സിനിമയുടെ മുന്നിലും പുറകിലും ഉണ്ട്, അല്ലെങ്കിൽ കൂടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ, നിങ്ങളെപ്പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ്. ആ, മഹേഷ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ടെക്നിക്കലി ഏതെല്ലാം രീതിയിൽ ഒരു ഒരു സിനിമയെ ഒരു ഹൈയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളൊരു ആ, സാധിക്കാൻ ആ, കഴിവുള്ളൊരു വ്യക്തിയാണെന്നുള്ളത്, അല്ലെങ്കിൽ ടെക്നീഷ്യനാണെന്നുള്ളത്. തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും ആ ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടീസ് സിനിമയിൽ കാണാൻ സാധിക്കും. ഓഫ് കോഴ്സ് അത് ഇതുവരെ നമ്മളങ്ങനെ കണ്ട് പരിചിതമല്ലാത്ത ഒരു ടെറൈൻ അല്ലെങ്കിൽ ഒരു ഒരു ബാക്ക് ഒരു ബാക്ക് ഡ്രോപ്പിലാണ് അത് പറഞ്ഞു പോകുന്നത്. അത് തീർച്ചയായിട്ടും ഒരു എക്സൈറ്റിംഗ് എക്സ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും സിനിമ ലവേഴ്സിന്. പ്രത്യേകിച്ച് അത് തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു സിനിമയാണ് എന്നുള്ളൊരു കാര്യവും അടിവരയിട്ട് പറയുന്നു.
ഈ കണ്ടുവരുന്ന പടങ്ങളൊക്കെ ഫുൾ ആക്ഷൻസ് ആണ്. അപ്പൊ ഇനി വരാനുള്ള പടങ്ങളും ചാക്കോച്ചൻ്റെ ഒരു ആക്ഷൻ ആണോ?
ആ, ഞാനിപ്പോൾ ചെയ്യുന്നത് ആം, രതീഷ് പൊതുവാളുടെ എന്നാ തങ്കേശ്വറിന് ശേഷം ഒരു ഫുൾ ലെങ്ത് ഒരു സിനിമ ഞങ്ങൾ ചെയ്യുകയാണ്. ആ, ഒരു ദുരൂഹ സാഹചര്യത്തിൽ എന്നുള്ളതാണ് സിനിമയുടെ പേര്. അതിൽ കുറച്ചുകൂടെ ഒരു ഫണ്ണും സറ്റയറും അത്യാവശ്യം ഒരു പൊടിക്ക് ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ultimate on and out out and out ഒരു കുറച്ചും കൂടെ ഒരു ഹ്യൂമറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിനിമയായിരിക്കും. അതിൽ ദിലീഷ് പോത്തൻ, ആ, സജിൻ ഗോപു, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഡയറക്റ്റ് ചെയ്ത ചിദംബരം അഭിനയിക്കുന്നുണ്ട്. പിന്നെ ജാഫർ ഇടുക്കി, സുധീഷ്, അങ്ങനെ ഒരു ഒരു പറ്റം നല്ല ടാലൻറ്റുകളുണ്ട്. തീർച്ചയായിട്ടും അത് വേറൊരു രീതിയിൽ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരു സിനിമയായിരിക്കും.
ചാക്കോച്ചൻ, ഇപ്പൊ മമ്മൂക്കയെ പോലെ തന്നെ പക്കാ ഒരു ജെൻസി ട്രെൻഡിൽ നിൽക്കുന്ന ഒരാളാണ് താങ്കൾ. താങ്കളുടെ കോസ്റ്റ്യൂം എടുത്ത് നോക്കിയാൽ തന്നെ പറ്റും, മറ്റുള്ളവരെക്കാൾ ഒരുപാട് എടുത്ത് നിൽക്കുന്ന, എങ്ങനെയാണ് ഇത് കീപ്പപ്പ് ചെയ്യുന്നത്?
എൻ്റെ ഭാര്യയാണ് അതിൻ്റെ കാരണക്കാരി. പിന്നെ ആ, മമ്മൂക്കയെ നമ്മളെല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ഒരു ഏറ്റവും ട്രെൻഡിയസ്റ്റ്, എന്താ പറയുക, ഒരു മാൻ ആണ്, അല്ലെങ്കിൽ ഒരു ഒരു ചാപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അല്ലാതെ ആ, പുള്ളിയാണ് ഏറ്റവും the coolest guy in town now.